പ്രിയ സുഹൃതികളായ മിത്രങ്ങളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് വിൻഡോയിലേക്ക് സ്വാഗതം. ആരുടെ ജീവിതവും ഇന്ന് കഴിഞ്ഞാൽ നാളെ അത് കഥയാണ്. ഇന്നും ഞാനൊരു കഥയായി പറയുന്നത് യാഥാർത്ഥ്യമായി നടന്ന വലിയൊരു സംഭവമാണ്. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് മനസ്സിൽ ഓടിയെത്തുന്ന നടന്ന ഒരു കഥ. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനും ചെമ്പൈ സ്വാമിയും തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ ഈ കഥയിൽ പരാമർശമായി കൊണ്ടുവരുന്നത്. തൻ്റെ ഹൃദ്യമായ യദുകുല കാമ്പോജി രാഗാലാപനത്തിലൂടെ ഗുരുവായൂരപ്പനെ പോലും മയക്കിയ ഗാനഗന്ധർവനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു ചെമ്പൈ സ്വാമികൾ. എളിമയുടെ ആൾരൂപമായ സ്വാമികൾക്ക് ഗുരുവായൂരപ്പനും കഴിഞ്ഞേ അദ്ദേഹത്തിന് മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ. ശരീരം കൊണ്ടും ശാരീരം കൊണ്ടും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു ചെമ്പൈ ഭാഗവതർക്ക്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം അനുജനായ സുബ്രഹ്മണ്യനുമൊത്ത് കച്ചേരി പാടാൻ ആരംഭിച്ചിരുന്നു. ആദ്യത്തെ സമ്പൂർണ്ണ കച്ചേരി ഒളപ്പമണ്ണ മനവക വഴി വക പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് സെപ്റ്റംബറിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വൈക്കത്തഷ്ടമിക്ക് കച്ചേരി അവതരിപ്പിച്ച് തിരികെ വരുന്ന വഴി പിതാവായ അനന്ത ഭാഗവതർക്കൊപ്പം ഗുരുവായൂരിലെത്തി. അന്ന് ഏകാദശിയായിരുന്നു. ചെമ്പൈയും അനുജനും അവിടെ പാടുകയും എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. തുടർന്ന് എല്ലാ വർഷവും ഏകാദശിക്ക് പാടുവാനുള്ള അനുമതി ദേവസ്വത്തിൽ നിന്ന് വാങ്ങിക്കുകയും അത് മുടങ്ങാതെ നടത്തുകയും ചെയ്തു. ആദ്യ ദർശനം മുതൽ സ്വാമികൾ ഗുരുവായൂരപ്പൻ്റെ പ്രിയ ഭക്തനായി മാറിക്കഴിഞ്ഞിരുന്നു. തനിക്ക് എന്തു വിഷമമുണ്ടെങ്കിലും അത് ഗുരുവായൂരപ്പൻ പരിഹരിക്കുമെന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. സ്വാമികളുടെ എഴുപത് വർഷത്തെ സംഗീത ജീവിതത്തിൽ മൂന്ന് തവണ അദ്ദേഹത്തിന് ശബ്ദം നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആ ശബ്ദത്തിന് തടസ്സമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം മൃദംഗവും വയലിനും പഠിച്ചു. ആ സ്വരം ഒരു വർഷത്തിനകം തിരികെ കിട്ടി. ഒരിക്കൽ ഒളപ്പമണ്ണ മനയിൽ പാടാൻ വന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെ പക്കമേളക്കാരൻ എത്താൻ വൈകിയപ്പോൾ ശിക്ഷയ്ക്ക് തുല്യമായ അവർക്ക് വേണ്ടി വയലിൻ വായിച്ചത് ചെമ്പൈ സ്വാമികളാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ വീണ്ടും ശബ്ദം നഷ്ടമായി. പക്ഷേ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആ ശബ്ദം നിലച്ചുള്ളൂ. ആ കഥ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വൃശ്ചിക മാസത്തിൽ സാമൂതിരിയുടെ ക്ഷണപ്രകാരം അദ്ദേഹം കോഴിക്കോട് കച്ചേരിക്കെത്തി. ഉച്ചവരെ സാധകം നടത്തി വൈകുന്നേരം കച്ചേരിക്ക് സ്റ്റേജിൽ കയറി തമ്പുരു ശ്രുതിയിട്ട് തുടങ്ങിയിട്ടും അദ്ദേഹത്തിൽ അദ്ദേഹത്തിൽ നിന്ന് ശബ്ദമൊന്നും വന്നില്ല. അദ്ദേഹം അടുത്തിരുന്നവരോട് ഇന്ന് ഏതാണ് ദിവസമെന്ന് ചോദിച്ചു. അപ്പോൾ അടുത്തിരുന്ന ആൾ അന്ന് കാർത്തിക മാസത്തിലെ ഏകാദശി അഥവാ ഗുരുവായൂർ ഏകാദശിയാണെന്ന് അറിയിച്ചു. അദ്ദേഹം വേഗം സ്റ്റേജിൽ നിന്നിറങ്ങി.
സാമൂതിരിയോട് തൻ്റെ പതിവായുള്ള ഏകാദശി ദിവസത്തെ ഗുരുവായൂർ കച്ചേരിയുടെ വിവരം പറഞ്ഞ് അനുവാദം വാങ്ങി സാമൂതിരി ഏർപ്പെടുത്തിയ കാറിൽ നേരെ ഗുരുവായൂർക്ക് തിരിച്ചു. സന്ധ്യാസമയം കഴിഞ്ഞ് ഗുരുവായൂരിലെത്തിയ അദ്ദേഹം നേരെ ക്ഷേത്രത്തിനകത്ത് കടന്ന് നിറകണ്ണുകളോടെ ഗദ്ഗതകണ്ഠനായി ഭഗവാനോട് മാപ്പിരന്നു. കൊടിമരച്ചുവട്ടിൽ വെറും നിലത്തിരുന്ന് തൻ്റെ പ്രൗഢഗംഭീരമായ സ്വരത്തിൽ രാത്രി പതിനൊന്ന് മണിവരെ ഏതാണ്ട് അഞ്ചര മണിക്കൂറോളം ഇടതടവില്ലാതെ നിറകണ്ണുകളോടെ ആ മഹാൻ പാടിത്തകർത്തു. അദ്ദേഹത്തിൻ്റെ പാരവശ്യം കണ്ട ഭക്തർ അദ്ദേഹത്തോട് ഇനി കച്ചേരി അവസാനിപ്പിക്കു സ്വാമി, ഗുരുവായൂരപ്പൻ ക്ഷമിച്ചു കാണും എന്നറിയിക്കുന്നത് വരെ പാടിയത്രേ. പിറ്റേ ദിവസം കോഴിക്കോട് സാമൂതിരിക്ക് മുൻപിൽ അതിഗംഭീരമായ മറ്റൊരു സംഗീത കച്ചേരി നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തൻ്റെ സംഗീത ജീവിതത്തിൽ മൂന്നാം തവണ സ്വരം നഷ്ടമായി ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കണ്ണീരോടെ നിശബ്ദം നിന്ന സ്വാമിയെ ക്ഷേത്ര ദർശനത്തിനെത്തിയ വൈദ്യശ്രേഷ്ഠനായ വൈദ്യമഠം നമ്പൂതിരി പൂമുള്ളി മനയിൽ കൊണ്ടുപോയി ആറുമാസത്തെ ചികിത്സ നടത്തി സുഖപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ആ സ്വരം കൂടുതൽ ഇമ്പമാർന്നതായി. ആ ചികിത്സ ഫലവത്തായതിൻ്റെ പ്രതിഫലമായി തൻ്റെ നിത്യച്ചിലവിനുള്ള തുക കഴിച്ച് ബാക്കി സർവ്വസ്വത്തും അദ്ദേഹം ഗുരുവായൂരപ്പന് നൽകി. ഗുരുവായൂരിലെ ഏറ്റവും ചിലവേറിയ വഴിപാടായ ഉദയാസ്തമന പൂജ ഏറ്റവും കൂടുതൽ തവണ, ഏതാണ്ട് നാൽപ്പത്തിയൊന്ന് തവണ നടത്തിയതിൻ്റെ റെക്കോർഡ് ചെമ്പൈ സ്വാമികൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ഒക്ടോബർ പതിനാറിനാണ് അദ്ദേഹം മരിച്ചത്. പതിനാലിന് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം കോയമ്പത്തൂരിലെത്തി ഒരു കച്ചേരി അവതരിപ്പിച്ചു. തിരികെ പാലക്കാട് എത്തിയ അദ്ദേഹം തീർത്തും അവശനായിരുന്നു. പതിനാറാം തീയതി വൈകുന്നേരം അദ്ദേഹം തൻ്റെ സംഗീത ജീവിതത്തിലെ ആദ്യ സമ്പൂർണ്ണ കച്ചേരി അവതരിപ്പിച്ച പൂഴിക്കുന്നത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗാനാർച്ചന നടത്തി. വാതാപി ഗണപതി എന്ന കീർത്തനം മുതൽ നാരായണീയത്തിലെ യോഗീന്ദ്രാണാം എന്ന് തുടങ്ങുന്ന ശ്ലോകം വരെ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ പാടി കരുണ ചെയ്യാൻ എന്തു താമസം എന്ന ഇരയിമ്മൻ തമ്പിയുടെ പദം അതിഭാവുകത്തോടെ പാടി മംഗളം ചൊല്ലി കച്ചേരി അവസാനിപ്പിച്ചു. തുടർന്ന് രണ്ടാളുകളുടെ സഹായത്തോടെ ശ്രീകോവിലിൽ മുമ്പിൽ എത്തി തൊഴുതു പറഞ്ഞു, ഗുരുവായൂരപ്പ, എഴുപത്തെട്ട് വയസ്സായ എനിക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും നീ തന്നു. ഇനി എനിക്ക് ഈ പൊണ്ണത്തടിയുമായി ജീവിക്കേണ്ട. എന്നെ എന്തേ അങ്ങ് വിളിക്കുന്നില്ല എന്ന് പ്രാർത്ഥിച്ചു. അത് കേട്ടുനിന്നവരിൽ ഒരാളായ ചിതലി രാമമാരാർ പറഞ്ഞു, സ്വാമി, നൂറ്റി ഇരുപത്തഞ്ച് വയസ്സുവരെ ജീവിക്കുമെന്ന്. അത് കേട്ട സ്വാമി, ഇതിൽ നീ തലയിടണ്ട, ഞാനും ഗുരുവായൂരപ്പനും തമ്മിൽ എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒളപ്പമണ്ണ മനയ്ക്കൽ എത്തി.
സന്ധ്യാവന്ദനം നടത്താൻ കൈകാലുകൾ കഴുകി മനയുടെ പൂമുഖത്ത് കയറിയ അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണ് മരിക്കുകയാണുണ്ടായത്. കച്ചേരി അവതരിപ്പിച്ച് ഉടൻ തന്നെ മരണപ്പെടണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഗുരുവായൂരപ്പൻ സഫലീകരിച്ചു കൊടുത്തു. ചെമ്പൈയുടെ സ്മരണാർത്ഥം ഗുരുവായൂർ ദേവസ്വം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏകാദ ഏകാദശി ദിനം ക്ഷേത്രം ഊട്ടുപുരയിൽ തുടങ്ങിയ സംഗീതാർച്ചന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ നാല് ദിവസവും എൺപത്തി മൂന്ന് മുതൽ പതിനൊന്ന് ദിവസവും ഇപ്പോൾ പതിനഞ്ച് ദിവസവുമായി സംഗീതോത്സവമായി നടത്തിവരുന്നു. ത്യാഗരാജ സംഗീതോത്സവം കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതോത്സവമാണിത്. ഭാരതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംഗീതജ്ഞരും ഇവിടെ പാടുവാൻ എത്തുന്നു. വൃശ്ചിക മാസത്തിലെ ദശമി നാൾ രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനത്തോടെയാണ് ചെമ്പൈ സംഗീതോത്സവം അവസാനിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസം രാത്രി എല്ലാ ഗായകരും ചേർന്ന് ചെമ്പൈയുടെ ഇഷ്ട കീർത്തനങ്ങൾ പാടി ഗാനാർച്ചന ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. ജാതി മത ഭേദമില്ലാതെ ചെമ്പൈയുടെ ശിഷ്യഗണം ലോകപ്രശസ്തരാണ്. ജയവിജയന്മാർ, K J Yesudas, P Leela, M S Subbulakshmi, Balamuralikrishna തുടങ്ങിയവർ അവരിൽ ചിലർ മാത്രം.
സ്വാമികളെക്കുറിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഇത് കേൾക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ലൈക്കും ഷെയറും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. എല്ലാവർക്കും നന്ദി.